നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. നൂറുമേനി ഗ്രാൻഡ് ഫിനാലെയും മഹാസംഗമവും. അതിരൂപത ബൈബിൾ അപ്പോസ്റ്റോലേറ്റിന്റെയും മാക് ടിവിയുടെയും ആഭിമുഖ്യത്തിൽ അതിരൂപതയിലെ 250 ഇടവകകളിൽ നടത്തിയ നൂറുമേനി വചന മനപ്പാഠ മത്സരം സീസൺ 3യുടെ ഗ്രാൻഡ് ഫിനാലെയും മഹാസംഗമവും സെപ്റ്റംബർ 12, 13 തീയതികളിൽ SB college Kavattu ഹാളിൽ നടത്തപ്പെടും. നൂറുമേനി ഗ്രാൻഡ് ഫിനാലെ മെഗാ ഷോ മത്സരം ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്യും. ഗ്രാൻഡ് ഫിനാലെയിൽ 5 റീജിയനുകളിൽ നിന്നുമായി 5 ടീമുകൾ മത്സരിക്കും. സെപ്റ്റംബർ 13-ന് രാവിലെ 8:30-ന് SB കോളേജിലെ കാവാട്ട് ഹാളിൽ നടത്തപ്പെടുന്ന മഹാസംഗമത്തിൽ ഇടവക, ഫൊറോന, അതിരൂപത തലങ്ങളിൽ വിജയികളായ 4000-ത്തോളം പേർ പങ്കെടുക്കും. Syro Malankara major arch bishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കത്തോലിക്ക ബാബ ഉദ്ഘാടനം ചെയ്യുന്ന മഹാസംഗമത്തിന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തിൽ എന്റെ സ്വന്തം ബൈബിൾ പദ്ധതി പ്രഖ്യാപനവും നടത്തപ്പെടും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.